കോൺഗ്രസിലേക്ക് ആര് വരുന്നാലും സ്വീകരിക്കുമല്ലോ. കോൺഗ്രസ് മറ്റു പാർട്ടിയിൽ വിശ്വാസമില്ലാതെ നല്ല ധാരാളം പ്രവർത്തകരും നേതാക്കന്മാരും കോൺഗ്രസിലേക്ക് വരുമ്പോൾ നല്ലവരാകുമ്പോൾ നൂറ് ശതമാനം സ്വീകരിക്കും. അത് മാത്രമല്ല, ചരിത്രം നോക്കിയോ, ഇത് മാസങ്ങൾ ഞാൻ ഇപ്പോൾ എണ്ണി പറയുന്നില്ല, നോമിനേഷൻ കൊടുത്ത് വരട്ടെ. സി പി എമ്മിൻ്റെ ഉന്നതരായ ആളുകളൊക്കെ കോൺഗ്രസിൻ്റെ കൂടെയും യു ഡി എഫിൻ്റെ കൂടെ ഉണ്ടാവും. ഉന്നതരായിട്ടുള്ള നിലവിലുള്ളവരും മുൻ നേതാക്കന്മാരും സി പി ഐയുടെ ഉൾപ്പെടെയുള്ള ആളുകൾ കോൺഗ്രസിനുണ്ടാവും. ഞങ്ങൾക്ക് വിശ ഞങ്ങളോട് താല്പര്യമുള്ളത് കൊണ്ടാണല്ലോ അവരൊക്കെ മാറി വരുന്നത്. ഇല്ലെങ്കിൽ ഈ പാർട്ടി വരുമോ? അപ്പോൾ അവർക്ക് അവിടെ പൊളിഞ്ഞ് തകർന്ന ഒരു മുന്നണിയിൽ നിന്ന് ചാടി യു ഡി എഫിലേക്ക് അവർ ചേക്കേറുന്നത് ഞങ്ങൾ ഞങ്ങളുടെ യു ഡി എഫിൻ്റെ ശക്തിക്ക് അനുസരിച്ചിട്ട് അവരിങ്ങോട്ട് വരുന്നത്.
അങ്ങനെയുള്ളവർക്ക് കുറച്ച് സീറ്റ് മാറ്റി.
തലക്ക് ഇതേപോലെ എ വി ഗോപിനാഥിനെ പെരിങ്ങോട്ടുകുറിശ്ശിയിലെ സി പി എമ്മിന് വലിയ ഗുണമെന്ന് പറയുന്നു.
ആ നോക്കിയോ, അവിടെ മത്സരിക്കുന്നുണ്ടല്ലോ.
അവർ നോക്കിക്കോട്ടെ, അവർ നോക്കിക്കോട്ടെ.
ആ ആവട്ടെ, ഞങ്ങൾ തോന്നുന്നു ഞങ്ങളെല്ലാവരും നിൽക്കുന്നുണ്ടല്ലോ അവിടെ.
Wait and see.
എന്താ അർത്ഥം?
തലയ്ക്ക് മീതെ വരുന്ന മാങ്ങ ഒരു കാരണവശാലും തട്ടി മാറ്റില്ല.
അതിപ്പോൾ മാറിയതല്ലല്ലോ, നിങ്ങൾ ഇപ്പോഴാണ് തോന്നിയത്. ഗോപി മാറി ഇവിടെ നിന്ന് മൂന്ന് വർഷം കൊണ്ട് കിട്ടിയതാണല്ലോ, ഇപ്പോഴാണ് നിങ്ങൾക്ക് തോന്നിയത്. ആൾ അന്നേ മാറിയതാണല്ലോ, ഇപ്പം എന്താ പുതിയൊരു മാറ്റം? അപ്പോൾ ഇപ്പോഴാണ് അവർ കയറ്റുള്ളൂ ഉള്ളിൽ അകത്തേക്ക്. ഇപ്പോൾ അതുവരെ വെളി വെളിയിൽ നിർത്തിയാന്ന് തോന്നുന്നു. ഒരു സംശയം വേണ്ട, അവിടെ കോൺഗ്രസിൻ്റെ നല്ല രീതിയിലുള്ള വിജയം നടക്കുമ്പോൾ പ്രവർത്തനം നടക്കുന്നുണ്ട്. നല്ല സീറ്റോടുകൂടി കോൺഗ്രസ് വരും.
ഈ സേവ് സി പി ഐക്കാർ യു ഡി എഫ് ആയിട്ട് ചർച്ച നടത്തി.
ആര് വന്നാലും ചെയ്യും, വരും. അവർ ഉൾപ്പെടെ അവർ ജനാധിപത്യത്തിൽ നല്ല പാർട്ടിക്കാരല്ലേ. സി പി ഐ എന്ന് വിട്ടുപോകുന്ന തെറ്റാണോ? അവർ യു ഡി എഫുമായിട്ടും കോൺഗ്രസുമായി സഹകരിക്കുകയാണെങ്കിൽ അവർ നൂറ് ശതമാനം അവർക്ക് വേണ്ട അംഗീകാരം കൊടുത്ത് നിർത്തും.